എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുങ്കല നീലാകാശവും നിൻകഴൽ തൊടും.
ഞങ്ങൾ നിയാസ് ഇന്ന് കുറച്ച് പാട്ടുകൾ പാടിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കുറേ ദിവസമായി ഞാൻ നിയാസിൻ്റെ പുറകിൽ നടക്കുന്നത്. നിയാസിന് സമയം ഉണ്ടാവാറില്ല. നിയാസ് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, നിയാസിൻ്റെ വീഡിയോ ഞാൻ ആദ്യം ഇട്ടിരുന്നു. എൻ്റെ ചാനലിലൂടെ നിയാസിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിരുന്നു അല്ലേ?
പിന്നെന്താ,
കുറേ പാട്ടുകളൊക്കെ പാടിത്തന്ന്. ഇന്നിപ്പോൾ ഞങ്ങൾ പാട്ട് പാടാൻ വന്ന് നോക്കി നോക്കുമ്പോൾ നല്ല മഴ. അപ്പോൾ എന്ത് ചെയ്ത്, ആദ്യം ഫേസ്ബുക്കിൽ ഒരു ലൈവ് സ്ട്രീം അങ്ങോട്ട് രണ്ട് പാട്ട്, അത് കഴിഞ്ഞിട്ടിപ്പോൾ ഞങ്ങൾ പാട്ടെടുക്കാൻ പോവാണ്. നിയാസ് പാടാൻ റെഡിയല്ലേ? നമുക്ക് ഏത് പാട്ടിലാണ് തുടങ്ങുക ഫസ്റ്റ്?
ശരിയാന്ന് പറഞ്ഞല്ലേ?
പെരിയോനെ. അപ്പോൾ ഈ പുറകിൽ കാണുന്ന തോട്, ആ തോട്ടിലൂടെ പോകുന്ന നീരൊഴുക്ക് അല്ലേ, അതൊക്കെയാണ് ഇപ്പോൾ ഇവിടുത്തെ ദൃശ്യവിസ്മയം അല്ലേ?
അതെ അതെ,
അപ്പോൾ ഇനി പാട്ടിലേക്ക് കിടക്കുകയാണ്. പാലക്കാടൻ പാടത്ത് വെച്ചിട്ടാണ് ഞങ്ങൾ പാടുന്നത് അല്ലേ, പാടശേഖരം.
പാടശേഖരം.
അപ്പോൾ ഒന്ന് പാട്ട് തുടങ്ങുകയാണ്. ഫസ്റ്റ് പെരിയോനെ. ആ റെഡി.
ഓക്കെ,
അപ്പോൾ ആദ്യം ട്രെൻഡ് പാട്ടിലേക്ക് അല്ലേ? ഏ പെരിയോനെ.
രണ്ട്
പെരിയോനെ പാട്ട് ഏത് പടത്തിലാവും കൂടി പറയുന്നു, എല്ലാവർക്കും അറിയാം, എന്നാലും കൂടി ഒന്നും കൂടി പറയും.
ആടുജീവിതം.
ആട് ജീവിതം. അപ്പോൾ നമ്മളിപ്പോൾ ഈ പാടജീവിതത്തിലേക്ക് കിടക്കാൻ പോവാണ്. എന്നാൽ തുടങ്ങിക്കോ.
അതെ അതെ.
നമ്മുടെ ഈ ലോകത്ത് ഞാൻ നിയാസിൻ്റെ മുമ്പിൽ നിന്ന് തന്നെ നിയാസിൻ്റെ കുറവുകൾ പറയല്ല, ഡിസേബിലിറ്റി ഉള്ള പലരുണ്ട്, വീട്ടിൽ ഒതുങ്ങിക്കഴിയുന്നവരുണ്ട്, സമൂഹത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചവരുണ്ട്. അതിൽ സമൂഹത്തിലേക്ക് ഇറങ്ങിത്തിരിച്ച നല്ലൊരു ഗായകനാണ് നിയാസ്. ഇവിടെ ഒരു ചാരിറ്റബിൾ സൊസൈറ്റി ഒക്കെ ഉണ്ട്. എന്തായിരുന്നു അതിൻ്റെ പേര്?
സഹയാത്ര, സഹയാത്ര.
സഹയാത്ര. അതിൽ ഒരുപാട് ഈ അംഗവൈകല്യമുള്ള ആളുകളുണ്ട്. അവരുടെ ആ വീക്കെൻഡിൽ അവരൊന്ന് കൂടും അവിടെ. അവിടെ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും പാട്ട് പാടുന്നൊരു മനോഹരമായ പാട്ടുകൾ പാടുന്ന ഒരു ഗായകനും കൂടിയാണ് നിയാസ്. എന്തായിരുന്നു ചാനലിൻ്റെ പേര്?
Music on world of.
Music on world of അല്ലേ? അപ്പോൾ ആ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Music on world of. പ്രത്യേകിച്ച് ഇവൻ്റെ ചാനൽ ഒരുപാട് പാട്ടുകൾ നിങ്ങൾക്ക് കേൾക്കണമെങ്കിൽ നിയാസിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിയാസ, ക്യാമറക്ക് മഴ തട്ടിയോന്നൊരു സംശയമുണ്ട്. ലെൻസിന് ഒരു എന്തോ ഒരു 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 മങ്ങിച്ച് വരുന്നുണ്ട്. ഏഹ് നമുക്കൊരു മാപ്പിളപ്പാട്ടും കൂടി പാടിയിട്ട് നിർത്തിയാലോ ഇന്നത്തെ? ഒരു പാട്ട് പാടുമോ?
ആയിക്കോട്ടെ.
ഒന്ന് പാട്, കാരണം ലെൻസിനൊരു ക്ലാരിറ്റി കുറവുണ്ട്. എന്നാ പാട്.
മണിവൈരം മാണിക്യം മരതകവും നാണിക്കും മതിയഴകായി മേവുന്ന മതിമുഖിയാള്, അവളുടെ മധുരിതമാം പേരല്ലോ ഹുസനുൽ ജമാല്. മഹിയിൽ മഹാസീനെന്ന് മഹിമയെഴും സുൽത്താൻ, അത് ഒഴുകും പേരാണ് ഹുസനുൽ ജമാല്.
ഹുസനുൽ ജമാൽ പൂവിന് കസവൊളിയും പെണ്ണിന് കിസ പറയാൻ കൂട്ടിനുണ്ടൊരു തെളിനൂറ്. അവരുടെ കിസ പറയാമാ തോഴൻ ബദറുൽ മുനീർ.
അങ്ങനെ നിയാസിൻ്റെ കുറച്ച് പാട്ടുകളും കൂടി നമ്മൾ കേട്ടു. അന്ന് എന്നോട് പലരും ചോദിച്ചിരുന്നു നിയാസിന് എന്താണ് വർക്ക് എന്ന്. നിയാസ് ചാലിശ്ശേരി പഞ്ചായത്തിൻ്റെ ഫ്രണ്ട് കവാടത്തിനടുത്ത് ഈ അപേക്ഷകളും ഫോമുകളൊക്കെ എഴുതി കൊടുക്കാൻ അസിസ്റ്റ് ചെയ്യുന്ന ആളാണ് അല്ലേ? അതല്ല അവർക്ക്.
അതെ അതെ അതെ
പിന്നെ വേറൊരു സന്തോഷ വാർത്ത പറയാനുള്ളത്, അന്ന് ഞാൻ ചാനലിലൂടെ ആ വീഡിയോ ഇട്ടിട്ട് പലരും കണ്ട് അതിലൂടെ ആണോന്നറിയില്ല നിയാസിന് ഒരു വിദേശ പര്യടനത്തിനുള്ള ഒരു സൗഭാഗ്യവും കൂടി ലഭിച്ചു അല്ലേ? അന്ന് പോയില്ലേ ഷാർജയിൽ പ്രോഗ്രാം കിട്ടി, ഫാമിലി മൊത്തം പോയി.
അതെ അതെ ഷാർജയിലെ പ്രോഗ്രാം കിട്ടി.
നിയാസ് അവിടെ എൻജോയ് ചെയ്ത് ഒരുപാട് പേരിരിക്കുന്ന സ്റ്റേജിൽ ആ ഒരു വേദിയിൽ നിയാസ് പാട്ട് പാടുകയും ചെയ്തു അല്ലേ? ഏഹ് എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബബായ്.
അതെ. എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ ആറ്റക്കിളിയുടെ നോക്കും പറച്ചിലും പുഞ്ചിരിയും.